അല്ല, ഈ എപ്പോൾ കുളിച്ചിറങ്ങിയേ? ഈ ഏത് ബക്കറ്റിൽ നിന്നാണ് വെള്ളം എടുത്തത്?
ആ ചുവപ്പ് ബക്കറ്റിന്ന്.
അത് നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിനൊക്കെ. അതിവിടെ വേറെ ആൾക്കാരെടുത്ത് വെക്കണ വെള്ളമല്ലേ? ഇവിടെ വിസിറ്റിന് വന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഇതിപ്പോൾ ആരെ കട്ടിലാ?
ഷെഫീഖിന്റെ.
അത് വേറൊരാൾ കട്ടിൻ്റെ മുകളിലൊന്നും കയറി കിടക്കാൻ പാടില്ല. പിന്നെ ആഴ്ചയിലൊരു ദിവസം അലക്കാൻ പാടുള്ളൂ. വേറെ ആളെടുത്ത് വെച്ച വെള്ളത്തിലൊന്നും കുളിക്കാനും പാടില്ല. വിസിറ്റിൽ വന്നല്ലേ? ഈ വന്നിട്ട് എത്ര ദിവസമായി?
4 ദിവസം.
ഇതിവിടെ ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ഇരുന്നാലും കിടന്നാലും ഒന്നും ജോലി കിട്ടൂല. പുറത്തിറങ്ങി അധ്വാനിക്കണം, പുറത്തിറങ്ങി പോയി നോക്കണം, ജോലി അന്വേഷിക്കണം, എന്നാലൊക്കെ ജോലി കിട്ടുള്ളൂ. അതൊന്നും പറ്റൂല്ലെങ്കിൽ നാട്ടിൽ പോയിക്കോ, വെറുതെ ഇവിടെ നിൽക്കണ്ട.
ഒന്നുമില്ലമ്മ, അവിടെ സംസാരിച്ചു. ശരി, ഞാൻ വിളിക്കാം. അസ്സലാമു അലൈക്കും.